A D G P Ajith കുമാറിന്റെ മാറ്റത്തിൽ പ്രതികരണവുമായി A I C C general secretary K C Venugopal. സർക്കാർ നടത്തുന്നത് തൊലിപ്പുറത്തെ ചികിത്സ മാത്രമെന്നും ശിക്ഷാ നടപടിയല്ല ഉണ്ടായതെന്നും കെ സി വേണുഗോപാൽ. മുഖ്യമന്ത്രി സി പി ഐയെ കളിയാക്കുകയാണെന്നും എ ഡി ജി പിയുടെ ക്ഷമിക്കണം ഡി ജി പിയുടെ റിപ്പോർട്ട് എന്താണെന്ന് ജനങ്ങൾക്കറിയില്ലെന്നും വേണുഗോപാൽ ആലപ്പുഴയിൽ പറഞ്ഞു.
രോഗത്തിന് ചികിത്സിക്കാൻ ഒരു പരിപാടി അവരുടെ കയ്യിലില്ല. തൊലിപ്പുറത്തുള്ള ചികിത്സ മാത്രമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഇപ്പോഴും ഈ ഫാൾസ് പ്രസ്റ്റീജ് വെച്ചിട്ട് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുകയല്ല മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. ഇത്രയും ഗൗരവമായ വിഷയത്തിൽ സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികൾ പോലും ശക്തമായ നിലപാടെടുത്തിട്ടും പേരിനെന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം മാത്രം ഒരാത്മാർത്ഥത ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു വ്യക്തിയെ മാറ്റുക എന്നുള്ളതല്ലല്ലോ ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ഇഷ്യൂ അത്രയും ഗൗരവമുള്ള ഇഷ്യൂ അല്ലേ? ഇത്രയും ഗൗരവമുള്ള ഇഷ്യൂ താങ്കളുടെ തന്നെ മുന്നണിയിലെ ഘടകകക്ഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇഷ്യൂവിൽ ഇങ്ങനെയാണോ സത്യത്തിൽ സി പി ഐയെ കളിയാക്കുക ചെയ്തത് എന്നാണ് എൻ്റെ അഭിപ്രായം ഈ ഉത്തരവിലൂടെ.